പ്രയാണം നോമ്പുകാല ചിന്തകൾ നാൽപ്പത്തി ഒൻപതാം ദിനം. പ്രത്യാശയാൽ ഉത്തേജിപ്പിക്കും ഐഷ ബീവി ചൊല്ലിത്തന്ന ഈസ്റ്റർ പ്രാർത്ഥന. സഭയിലെ ഏറ്റവും മഹത്തരവും പ്രധാനപ്പെട്ടതുമായ തിരുനാളാണ് ഉയർപ്പ് തിരുനാൾ. നമ്മുടെ നിത്യമായ പ്രത്യാശയുടെ ജന്മദിനമാണിത്. പുതിയ പൂക്കളുടെ ഉത്സവം എന്നാണ് ഈസ്റ്റർ എന്ന വാക്കിൻ്റെ അർത്ഥം. മൂന്ന് കാരണങ്ങളാണ് ഈസ്റ്റർ ആഘോഷത്തിൻ്റെ അടിത്തറ. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ് നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് തന്നെ ആദ്യ കാരണം. അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതം ഈശോയുടെ പുനരുത്ഥാനമാണ്. ഈശോ ദൈവമാണെന്ന് തെളിയിക്കുന്ന ചരിത്ര സംഭവം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം എഴുതുന്നു: ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ വർദ്ധിക്കുന്നു. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരിൽ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നുവെങ്കിൽ സഭ ഒരു വഞ്ചനയും വിശ്വാസവും വ്യാജവുമായി മാറുമായിരുന്നു. എന്നാൽ ഈശോ മരണത്തെയും പാപത്തെയും പരാജയപ്പെടുത്തി സത്യമായി ഉയർത്തെഴുന്നേറ്റതിനാൽ അവിടുത്തെ സന്ദേശം സത്യമാണ്. അത് നൽകുന്ന പ്രത്യാശ അനശ്വരവും അവിടുത്തെ രക്ഷ പരിധികളില്ലാത്തതുമാകുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഉത്ഥാനത്തെ കുറിക്കുന്നത് ഇവിടെ പ്രസക്തമാണ്. ഈശോയുടെ മരണവും ഉത്ഥാനവും ക്രിസ്തുമതത്തിൻ്റെ ഹൃദയമാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട ആധാരമാണ്. നമ്മിലെ ഭയത്തെയും തീരുമാനമില്ലായ്മയെയും സംശയങ്ങളെയും മാനുഷിക കണക്കുകൂട്ടലുകളെയും തൂത്തെറിയുന്ന ശക്തമായ കാറ്റാണ്. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈസ്റ്റർ സന്ദേശമാണ് അപ്പസ്തലന്മാരുടെ പ്രഘോഷണത്തിൻ്റെ കേന്ദ്ര വിഷയം നമ്മുടേതും. സഭയ്ക്കാവശ്യം ഈശോയെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരെയല്ല, മറിച്ച് ഈശോയെ ഏറ്റുപറഞ്ഞ് സത്യവിശ്വാസത്തിൽ അവിടുത്തെ അനുഗമിക്കുന്നവരെയാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഉത്ഥാനത്തിൻ്റെ സന്തതികൾ. നമ്മുടെ സ്വന്തം പുനരുത്ഥാനത്തിൻ്റെ ഉറപ്പാണ് ഈസ്റ്റർ ആഘോഷിക്കാനുള്ള രണ്ടാമത്തെ കാരണം. ലാസറിൻ്റെ ശവകുടീരത്തിൽ വെച്ച് യേശു മർത്തായ്ക്ക് ഉറപ്പ് നൽകുന്നു: ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവസാന നാളിൽ ക്രിസ്തു നമ്മെ ഉയർപ്പിക്കുമെന്നാൽ വിശുദ്ധ മാമോദീസായ ഒരർത്ഥത്തിൽ നാം ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റതു എന്നതും സത്യമാണ്. പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഇതിനകം ക്രിസ്തുവിൻ്റെ മരണത്തിനും പുനരുത്ഥാനത്തിനുമുള്ള പങ്കാളിത്തമാണ്. ജനനം മുതൽ മരണം വരെ മാത്രമല്ല, മരണാനന്തരമുള്ള ഒരു പൊതുജീവിതത്തിൻ്റെ പ്രതീക്ഷയോടെയാണ് നാം ചിന്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടതും എന്ന് ഉയർപ്പ് തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടി നമ്മുടെ ജീവിതം ദൈവഹിതാനുസൃതം നിർവഹിച്ചാൽ ജീവിതത്തിൽ നമുക്ക് ശാന്തിയും സമാധാനവും കൈവരും. വേദനയുടെയും സങ്കടങ്ങളുടെയും കണ്ണീരിൻ്റെയും ഈ ലോകത്ത് നമുക്ക് പ്രതീക്ഷയും പ്രോത്സാഹനവും നൽകുന്ന ഒരു വിരുന്നാണ് ഈസ്റ്റർ. ജീവിതം വിലയുള്ളതാണെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈസ്റ്റർ ആചരിക്കുന്ന ഒരുവനും നിരാശപ്പെടുന്നില്ല എന്ന് നാസി തടങ്കൽ പാളയത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ഡിട്രിച്ച് ബോൺഹോഫർ എന്ന ജർമ്മൻ ദൈവശാസ്ത്രജ്ഞൻ പഠിപ്പിക്കുന്നു.
പുതിയ തുടക്കത്തിൻ്റെ മഹോത്സവമായ ഈസ്റ്റർ പാപത്തെയും മരണത്തെയും പരാജയപ്പെടുത്തി ദൈവപുത്രൻ വിജയം വരിച്ച ആഴ്ചയിലെ ആദ്യ ദിനമാണ്. അതൊരു ശുഭസൂചനയാണ്. ക്രിസ്തുവിശ്വാസികളായ എല്ലാവരും പുതുതായി തുടങ്ങാനും ജീവിതത്തിൽ പുതിയ ബോധ്യങ്ങളും തീരുമാനങ്ങളും അനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനുമുള്ള നല്ല അവസരം. യോഹന്നാന്റെ സുവിശേഷമനുസരിച്ച് ഉത്ഥിതനായ ഈശോ ആദ്യം സംസാരിക്കുന്നത് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? ആരെയാണ് നീ അന്വേഷിക്കുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഉത്ഥിതനായ ഈശോ മാനവകുലം ഇനിയും ഇനിമേൽ കരയേണ്ടതില്ല, കാരണം ഈശോ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉത്ഥിതനെ കണ്ടെത്തിയാൽ നമ്മുടെ അന്വേഷണം ലക്ഷ്യത്തിലെത്തും. ദൈവദൂഷണക്കുറ്റം ആരോപിക്കപ്പെട്ട് വധശിക്ഷ കാത്ത് എട്ട് വർഷം ജയിലിൽ കഴിഞ്ഞ വേളയിൽ ഐഷ ബീവി എന്ന പാകിസ്ഥാനി വീട്ടമ്മ ഉത്ഥിതനോടുള്ള ഒരു പ്രാർത്ഥന എഴുതി. ഈ പ്രാർത്ഥന ഉയർപ്പ് തിരുനാൾ ദിനത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഉത്തേജനം നൽകും. ഉത്ഥിതനായ ദൈവമേ, നിന്റെ മകൾ ഐഷയെ നിന്നോടുകൂടെ ഉയർക്കാൻ അനുവദിക്കണമേ. എൻ്റെ ചങ്ങലകൾ പൊട്ടിക്കണമേ. ഈ അഴികൾക്കപ്പുറം പോകാൻ എൻ്റെ ഹൃദയത്തെ സ്വതന്ത്രമാക്കണമേ. എൻ്റെ ആത്മാവിനൊപ്പം നീ കൂടെ വരണമേ. അതുവഴി എൻ്റെ പ്രിയപ്പെട്ടവരോടും നിന്നോടും എപ്പോഴും അടുത്തായിരിക്കുവാനും എനിക്ക് കഴിയുമല്ലോ. എൻ്റെ പരീക്ഷണകാലങ്ങളിൽ എന്നെ ഉപേക്ഷിക്കരുതേ. നിന്റെ സാന്നിധ്യത്തിൽ നിന്ന് എന്നെ എടുത്തു കളയരുതേ. എൻ്റെ സഹനങ്ങൾ ശമിപ്പിക്കുവാൻ നീ എനിക്ക് വേണ്ടി പീഡകൾ പീഡനങ്ങൾ സഹിക്കുകയും കുരിശു വഹിക്കുകയും ചെയ്തു. രക്ഷകനായ യേശുവെ, നിന്റെ സമീപം എന്നെ നിർത്തണമേ. യേശുവെ, നിന്റെ ഉയർപ്പ് ദിനത്തിൽ എന്നെ വേദനിപ്പിച്ച എൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കണം. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ ദ്രോഹിച്ചവനെപ്പറ്റി പ്രതി അവർക്ക് വേണ്ടി മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ദൈവമേ, സ്വാതന്ത്ര്യത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ എന്നിൽ തടസ്സം നിൽക്കുന്ന എല്ലാറ്റിനെയും നീ മാറ്റണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കണമേ.